പ്രാദേശിക മാധ്യമപ്രവർത്തകർക്ക് സാംസ്കാരിക വകുപ്പ് വഴി ക്ഷേമനിധി ഏർപ്പെടുത്താൻ വേണ്ട ശ്രമങ്ങൾ നടത്തുമെന്ന് തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ. കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ കോട്ടയം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിൽ ക്ഷേമനിധി ലഭിച്ചുകൊണ്ടിരിക്കുന്നവരോടൊപ്പം പ്രാദേശിക പത്രപ്രവർത്തകരെ കൂടി ലയിപ്പിച്ച് സാംസ്കാരിക വകുപ്പ് വഴി ക്ഷേമനിധി ഏർപ്പെടുത്തുന്നതിന് വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട് ശ്രമം നടത്തുമെന്നും അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച് വേണ്ട നടപടി സ്വീകരിക്കുമെന്നും സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി.എൻ. വാസവൻ. കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ ഒൻപതാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന കോട്ടയം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
967-ലെ EMS government കാലഘട്ടത്തിൽ മത്തായി മാഞ്ഞൂരാൻ ആ ഗവൺമെന്റിൽ തൊഴിൽ മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്താണ് ഏറ്റവും ആദ്യത്തെ തൊഴിൽ നിയമം പ്രഖ്യാപിച്ച് മുന്നോട്ട് വരുന്നത്. അങ്ങനെ 14-1-1970-ൽ ആദ്യത്തെ ക്ഷേമനിധി നിയമം വന്നത് ചെത്തു തൊഴിലാളികൾക്കാണ്. അംശാദായം തൊഴിലാളികളുടെ അടച്ചും അംശാദായം തൊഴിലുടമകളുടെ അടച്ചും അങ്ങനെ PF എന്ന രൂപമുണ്ടാക്കി ഒപ്പം ഗ്രാറ്റുവിറ്റി സംസ്ഥാന ഗവൺമെന്റ് കൊടുത്താണ് യഥാർത്ഥത്തിൽ തുടക്കം കുറിച്ചത്. ഇന്ന് സംസ്ഥാനത്തെ വിവിധ തൊഴിലെടുക്കുന്ന മേഖലകളിൽ അത് മുന്നോട്ട് വന്ന് പുതിയ ആശയം ഇപ്പോൾ രൂപം കൊള്ളുന്നത് പല തൊഴിൽ മേഖലകളെയും സമന്വയിപ്പിച്ച് ക്ഷേമനിധികളുടെ നമ്പറുകൾ കുറയ്ക്കണം. കാരണം അതിൻ്റെ എസ്റ്റാബ്ലിഷ്മെന്റ് കോസ്റ്റ് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയാണ് അങ്ങനെയുള്ള പ്രപ്പോസൽ വന്നിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് പി.ബി. തമ്പി അധ്യക്ഷത വഹിച്ചു.
3200-ഓളം അംഗങ്ങളുള്ള സംഘടനയാണ്. ഈ ബൃഹത്തായ സംഘടന ഇന്നും അവകാശങ്ങൾക്ക് വേണ്ടി മല്ലിടുകയാണ്. ഈ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ 1000-ത്തോളം പേരടങ്ങുന്ന ഒരു വലിയ മാർച്ച് സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് നടത്തുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം 2010-ൽ ബഹുമാന്യനായ അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് നമ്മളെ ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ അദ്ദേഹത്തെ കാണുകയും അദ്ദേഹം അത് സാധിച്ചു തരാമെന്നുള്ള ആ വാക്ക് നമുക്ക് തന്നതാണ്.
ക്ഷേമ പദ്ധതികളുടെ ഉദ്ഘാടനം മുൻ മന്ത്രി അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് MLA നിർവഹിച്ചു. സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന മഹത് വ്യക്തിത്വങ്ങളായ P U Thomas, reverend father James Mullassery, Brahmashri Madhu Vedananda സ്വാമികൾ, ഡോക്ടർ പ്രേംലാൽ എന്നിവരെ ചടങ്ങിൽ മന്ത്രി വി.എൻ. വാസവൻ ആദരിച്ചു.
KJU സംസ്ഥാന പ്രസിഡന്റ് എൻ അനിൽ ബിശ്വാസ് ID card വിതരണവും ദേശീയ സമിതി അംഗം ആഷിഖ് മണിയംകുളം സപ്ലിമെന്റ് പ്രകാശനവും നിർവഹിച്ചു. സംസ്ഥാന സമിതി അംഗം പി ഷൺമുഖൻ, സംസ്ഥാന വനിതാവേദി കൺവീനർ ആശാ കുട്ടപ്പൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിനോയ് വിജയൻ, ജില്ലാ സെക്രട്ടറി കെ.ജി. ഹരിദാസ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ സന്തോഷ് ശർമ്മ, സുഭാഷ് ലാൽ, വൈസ് പ്രസിഡന്റ് ജോസ് ചമ്പക്കര, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ബിജു ലോട്ടസ്, സ്വാഗത സംഘം കൺവീനർ ഗണേഷ് ഏറ്റുമാനൂർ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഒരു പൊതു വേദിയിലേക്ക് എത്തിക്കുക, അതിൽ നിങ്ങൾക്ക് വളരെയധികം പങ്കുണ്ട്. നമ്മളിവിടെ വിഷ്വൽ മീഡിയയും സോഷ്യൽ മീഡിയയും ഒക്കെ സംസാരിച്ചു. അതിലൊക്കെ ഉപരിയായിട്ട് പ്രിന്റ് മീഡിയ, അതിന്റെ പ്രസക്തി ഇന്ന് ഒരർത്ഥത്തിൽ കുറഞ്ഞു എന്ന് തോന്നുന്നുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും പ്രധാന, സമൂഹത്തിന്റെ പ്രധാന മേഖലകളിൽ നിൽക്കുന്ന ആളുകളെല്ലാം തന്നെ പ്രിന്റ് മീഡിയ ഇന്നും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരാണ്.
കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെ അവകാശ സംരക്ഷണത്തോടൊപ്പം തന്നെ പ്രാദേശിക മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, അവർക്ക് ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും നിലവിൽ ലഭ്യമല്ല എന്നുള്ളവിടെ നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അവരുടെ കൂട്ടായ്മകൾ നിലനിർത്താനും വിവിധ മേഖലകളിൽ അവർക്കൊരാവശ്യം വന്നാൽ ഔദ്യോഗികമല്ലാതെ അനൗദ്യോഗികമായി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നല്ലാതെ ഓടിയെത്താനും ഒരു കൈത്താങ്ങാകാനും, അതുപോലെ മാധ്യമപ്രവർത്തന മേഖല നേരിടുന്ന പ്രതിസന്ധികളെ, പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ അവിടെ ഒരു താങ്ങായി നിലനിൽക്കാനും, അങ്ങനെ കേരളത്തിലെമ്പാടുമുള്ള ഒരു വലിയ മാധ്യമപ്രവർത്തകരെ ഹൃദയത്തോട് ചേർത്ത് വെച്ച കൂട്ടായ്മയായി മാറാൻ ഇന്ന് കേരള ജേർണലിസ്റ്റിന് കഴിഞ്ഞിട്ടുണ്ട്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.ജി. സ്മിജൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംഘടനാ റിപ്പോർട്ടിനും ചർച്ചകൾക്കും ശേഷം പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. V Vision News, Vaikom.